flowerstv-യിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന പുതിയ പരമ്പരയാണ് പഞ്ചാഗ്നി. അഞ്ച് പെൺകുട്ടികളുടെ കഥ പറയുന്ന പരമ്പരയിൽ അനഘ എന്ന കഥാപാത്രം ചെയ്യുന്നത് അഷിക അശോകനാണ്. കൊച്ചി എടപ്പാളാണ് താരത്തിന്റെ വീട്. അമ്മ, സഹോദരൻ അടങ്ങുന്നതാണ് അഷികയുടെ കുടുംബം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ അഷിക വെബ് സീരീസുകളിലൂടെയും ഷോർട്ട് ഫിലിംസിലൂടെയൊക്കെയാണ് ശ്രദ്ധ നേടിയത്. മോഡലിംഗിലൂടെ കരിയർ തുടങ്ങിയ താരം ബിഗ് സ്ക്രീനിലും തന്റെ സാന്നിധ്യം ഉറപ്പിച്ചു. മിസ്സിംഗ് ഗേൾ എന്ന മലയാള സിനിമയിൽ നായികയായി അഭിനയിച്ചു. ഏഷ്യാനെറ്റിലെ ഡാൻസിംഗ് സ്റ്റാർ എന്ന പ്രോഗ്രാമിൽ മത്സരാർത്ഥിയായും എത്തിയിരുന്നു താരം. 1998 ഓഗസ്റ്റ് 15-നാണ് താരം ജനിച്ചത്. ഇപ്പോഴത്തെ വയസ്സ് 25. കോയമ്പത്തൂരിലെ അമൃത വിശ്വവിദ്യാപീഠം കോളേജിൽ നിന്നും BA in English language and ലിറ്ററേച്ചറാണ് അഷിക പഠിച്ചത്. 2021-ലിറങ്ങിയ തേടൽ എന്ന തമിഴ് മ്യൂസിക്കൽ ആൽബത്തിലും അഷിക അഭിനയിച്ചിട്ടുണ്ട്. പഞ്ചാഗ്നിയിലെ അനഘയെ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.